കൊരങ്ങൻ.
കൊര-
ഓ ഓ ആ ആ
ഓയ്.
മനുഷ്യരാണോ?
ആ ചിമ്പു.
ആ, അതെ, എന്തൊക്കെയുണ്ട്, സുഖമാണോ?
ഏതായി ചിക്ക് കൊള്ളാലോ. ഹലോ മോളെ. ആ, മോളെ അലീന.
ആരാടോ തന്റെ ചിക്ക്?
അല്ല, ഞാൻ ഞാൻ അറിഞ്ഞോണ്ട് പറഞ്ഞാണ്, മനസ്സിലായില്ല, അറിഞ്ഞോണ്ട് പറഞ്ഞാണ്.
ചന്ദ്- ചന്ദ്രു
ആ
നിന- നീ
ഇത്ര നാൾ എവിടെയായിരുന്നു?
ആ
നീ വന്നല്ലേ അവസാനം ഇവിടെ?
ആ, ഞാൻ വന്നു, വരണ്ടായിരുന്നു.
സ്നൈപ്പർ ഇടിയിഞ്ഞു വരട്ടെ.
എങ്ങനെ വന്നു ഇവിടെ? ഏ
ഞാന് ഫ്ലൈറ്റിൽ വന്ന്.
ആ ഉം.
കാണല്ലേ
ചന്ദ്രു, എനിക്ക് എനിക്ക്
ചന്ദ്രനിങ്ങനെ
കാണാൻ ഞാൻ കുറച്ച് സർപ്രൈസ്.
ഓ
ചന്ദ്രു, ഈ കൊരങ്ങനെ കണ്ട, ഈ കൊരങ്ങനെ കാണുമ്പോ ഞാൻ എങ്ങനെ വിളിക്കണം?
ഏ
ക- തക്കുടൂന്ന് വിളിക്കണം, കുക്കുടൂന്ന് വിളിക്കണം? ചന്ദ്രു,
ഞാ നീ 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 അച്ഛാ വിളി നീ. ആ ഞാൻ
ചന്ദ്- ചന്ദ്ര നോക്ക്.
എടാ എടാ, കൊരങ്ങാന്നൊന്നും വിളിക്കല്ലോ, അവന്റെ പേര് വിളിക്ക്, ചിമ്പു.
ചിമ്പു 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 എന്ന് വിളി.
ചിമ്പു.
ആ.
അലീന ഇങ്ങോട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കട്ട്.
ആ, ചിമ്പു വരണ.
ചിമ്പു വരുന്നുണ്ടാ? ഉം. ഉം.
ചന്ദ്ര, ചിമ്പുവിനെയും കൂടെ. ചിമ്പു എന്റെ ഒരേ ഒരു ഫ്രണ്ട്.
ചിമ്പു നിന്റെ ഫ്രണ്ടാ? ചിമ്പു എന്റെ ഫ്രണ്ടാണ്. എന്റെ ഫ്രണ്ട് ആർക്കും ഞാൻ തരൂ.
ചിമ്പു എന്റെ ഫ്രണ്ടാ.
ആ കൊറേ.
അല്ല, എവിടെ പോണ്?
ആ ഞാനിവിടെ ഏ, നിർത്താൻ സംസാരിക്കണ്ടേ നമുക്ക്? എത്ര നാളെ നമ്മൾ കണ്ടിട്ട്. അലീന ഒരു ഹഗ് പോലും ചെയ്തില്ല എന്നെ ഏട്ടാ.
എനിക്ക് ചന്ദ്ര, നമ്മള് തലയിട്. ആ, ചന്ദ്ര എവിടെയായിരുന്നു?
നീ എവിടെയായിരുന്നു റേ? ഞാനിങ്ങനെ നിന്നെ മിസ് ചെയ്യാത്ത ഒരു ദിവസം പോലും സിറ്റി ഇല്ല, അറിയോ? ഈ സി- ഈ സിറ്റിയിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലേ, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല അലീന.
ആണോ?
ഇവിടെ എല്ലാരും
സത്യം, നമ്മൾ ഈ പുറമെ നല്ലവരെന്ന് തോന്നുന്നതെല്ലാണോ തെണ്ടികളായിരിക്കും,
ഏ ആ ആ, ആ, ആ അങ്ങനെ അങ്ങനെയാണ്. ഉം.
അല്ലേ?
അങ്ങനല്ല. ആ,
പിന്നെ
ഇപ്പൊ എൻ- ഏ, നിനക്കെന്നെ അറിയാം, സൗത്തിനെടുത്ത് വെച്ച് നോക്ക്, എന്നെ എത്ര പെമ്പിള്ളേർ ഡെയിലി പ്രപ്പോസ് ചെയ്യുമെന്നറിയോ? പക്ഷേ എനിക്കതിലൊന്നും താല്പര്യമില്ല അലീന, സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ.
എനിക്ക് സൗത്ത് ചിമ്പുവിനെ കെട്ടിപ്പിടിച്ച കണ്ടിട്ട് എനിക്ക് അവന്റെ താല്പര്യം വേറെ എന്തോ ആണെന്നാ തോന്നുന്നത്.
സൗത്തിന് താല്പര്യമില്ല അറിയാണ്.
ബ്രോ, ഞാൻ ഒരു
Yes yes yes.
Thank you Razir for membership gift.
മൃഗസ്നേഹിയാണ് കേട്ടോ.
Kashi bro, thank you.
അതാ അതാ ഞാനും പറഞ്ഞേ.
കെട്ടിപ്പിടിച്ചിട്ട് വേറെന്തരോ എന്ന് പറയുന്ന എന്തിര്?
ആ, അത് വിട്, അത് വിട്. ആ, അപ്പൊ ചന്ദ്ര,
ആ ആ
ആ
അപ്പൊ അങ്ങനെ കൊറേ പേര് ചന്ദ്രനെ പുറകെ നടക്കുന്നുണ്ടല്ലോ ഇപ്പൊ, അല്ലേ?
ഞാൻ സത്യം എന്റെ മീൻസ് ഞാൻ പറഞ്ഞ എന്നെ എന്റെ ഗേൾ ഫ്രണ്ടിനെ കാണാനില്ല, അവള് സിറ്റിയിൽ വരും, നിങ്ങൾ നിങ്ങളിങ്ങനെ വിചാരിക്കല്ലേ ഞാനിങ്ങനെ സിംഗിൾ ആണെന്ന് വിചാരിക്കല്ലേ എന്ന്.
ആ, എന്തിനാ അത് ഇത്രയും സൗന്ദര്യം കൊടുത്ത് ചന്ദ്രനല്ലേ?
സത്യം ഒന്ന് നോക്കി.
അച്ഛന്റെ ഓരോ
ഏതാ സൗത്ത്? കയ്യടി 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 ബ്രോ. ഏ bro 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 ബ്രോ ഓയ് ബ്രോ ഏ bro super bro super bro.
ഏ അത്രേ ഉള്ളു. ഏതാ?
അതിന് സൗത്തേ, ചന്ദ്രൻ അച്ഛന് അറിയത്തില്ലല്ലോ ആരാന്ന്.
ആ
ഏ എടി ഏതച്ഛനായാലും
എന്താ എന്റെ ബോസ് മാമനെ കുറ്റം
ചന്ദ്രന്റെ അച്ഛൻ.
ഏതച്ഛനായാലും ഏതച്ഛനായാലും എന്റെ അച്ഛൻ ഇച്ചിരി അടിപൊളി എന്നാണ് ഉദ്ദേശിച്ചത്, മനസ്സിലായില്ലേ?
പറഞ്ഞാ ഉണ്ടല്ലോ. ഉം അതാണ്.
ഒരു സെക്കൻഡ് അവിടെ നില്ല നിങ്ങളെല്ലാരും.
അല്ല, സ്കൂളില്ല, സ്കൂളില്ലാത്ത സിറ്റി.
അല്ലെ അതിപ്പോ തന്നെ മാറ്റിയിട്ട് വരും. പറയാൻ വന്നപ്പോഴാണ്.
ചന്ദ്രൻ എന്തേലും പ്രശ്നമുണ്ടോ?
എടി ഞാൻ എന്നെ കുറച്ച് സാധനങ്ങൾ താഴെ തരാം. ഇത് നിനക്ക് വേണ്ടി വാങ്ങിയ കാറിന്റെ കീസാണ് ഞാൻ.
ആ, എന്തൊരിത്?
നിനക്ക് നിനക്ക് വേണ്ടി വാങ്ങിക്കൂട്ടിയ കാറിന്റെ കീയാണ് അലീന. വണ്ടി എടുത്തോണ്ട് പോലെ.
ഉം. അതേതോ കൊരങ്ങ എടുത്തു.
എടുത്തില്ല, ഞാൻ എടുത്തത്.
അല്ല അല്ല, നീ.
എടാ നിക്ക്,
ആ
ചിമ്പ് പോയാ?
ആടാ, ചിമ്പ് പോയി.
എടാ വണ്ടി കംപ്ലൈന്റ്. എടാ മാറിയ സൗത്തെ മാറിയ. എടാ അലീന ഒരു സെക്കൻഡ്. അലീന വണ്ടി ടയർ കംപ്ലൈന്റ്.
ആ,
എടി ഇവിടെ ഭയങ്കര ഇവിടെ ഭയങ്കര ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ ഇവിടെ.
ഈ വണ്ടി തന്നെ പോണേ, ഞാൻ ദാ വരുന്നേ.
കൊറേ. ഏ
ആ ഇവിടെ വിചാരിക്കുന്ന കണക്കെ നല്ല ഇതുണ്ടാവും, നോക്കിക്കോണേ.
ആ,
ഞാൻ ഇപ്പൊ വരാം.
നീ എവിടെ പോണേ? നീ എവിടെ പോണേ?
ചന്ദ്രന് ഇത് ഇതൊക്കെ അറിയോ?
ഇതാ ഒരു അഞ്ചു മിനിറ്റ്, ഇപ്പൊ വരാം.
എടി എനിക്കിതെല്ലാം അറിയാം ഞാൻ.
ഇതൊക്കെ അറിയോ ചെയ്യാൻ?
ആ പിന്നല്ലാണ്ട്.
ചന്ദ്രു അഞ്ചു മിനിറ്റ്.
എടാ പോയിട്ടാ
ഇതെന്താ?
ഇത് അതാ പറഞ്ഞ.
ഏ, എന്ത് ചെയ്തേ? ടൈറ്റ് ചെയ്തോ?
ആ ഇത് ടയറിന്റെ ഒരു സംഭവമാണ്. ഇത് ടയർ. നീ ഒരു പുഴയായി തഴുകുമ്പോൾ ഞാൻ. ഇനി നീ ഒരെണ്ണം ഓടിച്ചിട്ട് നോക്കി വണ്ടി പവറായിരിക്കും.
ആ ആ, ഓക്കെ.
പവറേഷ്
എനിക്ക് കീ ഇല്ല.
H H H. ചത്ത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ആ
ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ചന്ദ്രൻ മറ്റേ പതിനെട്ട് പതിനെട്ടിന്റെ സ്പാം വെച്ച് റിപ്പയർ ചെയ്യും.
ഞാനും ഞാനും അതൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ, നീ നീ അവരോട് പഠിച്ചിട്ടുണ്ട്.
ഇത് ഒരു ഒരു വണ്ടിക്ക് എത്ര വീലുണ്ട്?
ആ, എന്തിനിവിടെ?
ഞാനല്ല കേട്ടോ, ഇത് വേറെ ആരും ഇട്ടതാ.
എടാ ചിമ്പു.
ഞാനല്ല ഞാനല്ല സത്യമായിട്ടും.
ലച്ചൂസ, thank you so much for membership gift. അല്ല, ഇനി ഒന്ന് നീ ഓടിച്ചിട്ടാ പറപ്പിക്ക്, പറപ്പിച്ചിട്ടോ പറപ്പിച്ചിട്ടാ. പോട്ടെ പോട്ടെ, റൈറ്റ്. ആ, ഇനിയാണ് നീ ഓ ജി സ്പീഡ് അറിയാൻ പോണ.
ഞാൻ അങ്ങനെ ചെയ്തത്.
ബൈ.
എടി, തിരിച്ചു പറഞ്ഞേ പോയിട്ട്.
എടാ, ഒരു കാര്യം പറയട്ടെ.
Thanks for the shorts.
Type ബനാനയാണ്.
ആ
എല്ലാ ടൈപ്പും
കൈവൊക്ക് മിസ്റ്റർ,
ആ അലീന എന്താ താമസിച്ചേ?
ഹാൻഡ്സ് അപ്പ്,
കൈവൊക്ക് കൈവൊക്ക് കൈവൊക്ക്
ഏ,
ഹാൻഡ്സ് അപ്പ്.
കൈപൊക്ക് കൈപൊക്ക്
അതെന്ത് കൈവക്കാല?
ചെറിയ കൈ. ഏ ഫിയർ ഫിയർ കാണിക്കണം, ഫിയർ കാണിക്കണം.
കണ്ണെടുത്തോളെ, കണ്ണെടുത്തോളെ, ഫിയർ കാണിക്കണേ. ആ, കണ്ണെടുത്തേ, കണ്ണെടുത്തേ.
കണ്ണെടുത്താകത്തെ കണ്ണെടുത്താകത്തെ കണ്ണെടുത്താകത്തെ.
രണ്ടുപേരാ, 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 രണ്ടുപേരാ പറയണേ, രണ്ടുപേര്.
ഞാൻ ഗ്യാങ് മെമ്പറാണേ,
ആ,
ഏ അതുകൊണ്ട് ഷർട്ട് ഒരു ഗണ്ണേപില
ഗ്യാങ് മെമ്പറാണേ, പ്രശ്നാവേ.
ഊര് ഊര് ഊര്, ഷർട്ട് ഊര്, ഷർട്ട് ഊര്, ഷർട്ട് ഊര്.
ഷർട്ട് ഷർട്ട് ഒരു ഷർട്ട് ഒരു ഷർട്ട് ഒരു
ആ,
ഇപ്പൊ ഗ്യാങ് മെമ്പർ അല്ലല്ലോ.
ഷർട്ട് ഒരു ഇപ്പൊ ഗ്യാങ് കൈ.
അല്ല, ഷർട്ട് ഇട്ടാല് അല്ലല്ല, ഊരിയാല് ഇട്ടാല് ഗ്യാങ് മെമ്പറാണ്.
ഇല്ല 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 ഇല്ല.
ആ
എന്തിനാ എന്തിനാ എന്നോട് ചെയ്തേ?
എന്ത് ചെയ്ത് എന്ത് ചെയ്ത്
എന്തിനാ ഇത് എന്നോട് ചെയ്തേ?
ചെയ്തു.
ഞാൻ കടിച്ചിട്ട് വിരൽ ഉരുട്ടിക്കൊണ്ട് വരുമ്പോഴാണ്
ചിമ്പു, നീയും അതിന് കൂടെ നിന്നല്ലേ?
ഞാനെന്ത് ചെയ്ത്?
അലീന? എന്ത് പറ്റി? കാര്യം പറഞ്ഞാൽ നമ്മൾ എങ്ങനെ അറിയാനാ?
വണ്ടിയിൽ ബോംബ് വെച്ച് വിട്ടിട്ട്.
എന്റെ അലീന ഡിഫൻഡറാണ്, ഒരു കോടിയുടെ വണ്ടിയാണ് അത്.
ഏത് ബോംബ് ഏത് വണ്ടി? അതെ അതെ.
സ്പീഡിലൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ എഞ്ചിൻ ഹീറ്റ് ആയിട്ട് വല്ലതും പറ്റത്തില്ലേ?
അക്സെപ്റ്റ് അക്സെപ്റ്റ്
ചന്ദ്ര, അതില് ബോംബ് വെച്ചിട്ടുണ്ടെന്ന് എന്റെ എന്നെ പൊക്കി ഇ എം എസ് തന്നെ പറഞ്ഞു. അറിയോ?
E M S E M S മെക്കാനിക്കാ?
M എസിനെ പീടിയിലെടുത്ത്.
ഇ എം എസിനെ പീടിയിലെടുത്താ കൊള്ളാലോ.
അല്ല, അവരെന്തൊക്കെ അവരെന്തൊക്കെയാ ചോ ആ
അല്ല, എന്തായാലും പ്രൂഫ് ഉണ്ടോ ഞാനാണ് ചെയ്തതെന്ന്?
ഏ ചന്ദ്രന്റെ ഡ്യൂപ്പ്.
പ്രൂഫ് ഉണ്ട്. ചന്ദ്രൻ ആ വണ്ടി തന്നു വിട്ടു എനിക്ക്.
ചന്ദ്ര, ചന്ദ്രന്റെ ഡ്യൂപ്പ്.
അലീന, ഞാൻ അലീന, നീ എന്റെ ഗേൾ ഫ്രണ്ടാണ്. ഞാൻ നിന്നെ കൊല്ലാൻ വേണ്ടിട്ടൊരു ബോംബ് അതിൽ വെച്ച് നിന്നെ വിടും തോന്നുന്നുണ്ടാ?
ആ, ഇതിലേതാ ചന്ദ്രൻ? അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം.
ആ അലീന, ആരെങ്കിലും ഗേൾ ഫ്രണ്ടിനെ കൊല്ലാൻ വേണ്ടി നോക്കോ ചിമ്പു?
ആ പ്രശ്നം മാറിപ്പോയി.
ഇല്ല, തീർച്ചയായും ഒരിക്കലുമില്ല. ചില വൃത്തികെട്ട കാമുകന്മാർ ചെയ്യാണ്ട് ചെയ്യാറുണ്ട്. എന്നാലും ചന്ദ്രൻ എങ്ങനെ ചെയ്യൂ?
ആ
ഞാനങ്ങനെ
അതാണ് ചന്ദ്രു, ചന്ദ്രുവിന്റെ അനിയൻ.
ഒന്ന് തുപ്പി കാണിക്കോടാ ആ വൃത്തികെട്ട കാമുകന്മാരെ.
കിള്ള അടിച്ച് കീറും കേട്ടോ ഞാൻ ഇനി തോക്ക് വേണ്ടിയാ.
ആ
ആ
എന്റെ കൂടെ ഒരു ഫ്രീ ബോഡിയും കൂടെ ഉണ്ട്.
ഞാൻ അവിടെ വെറുതെ ഫുഡ് കഴിക്കാൻ പോയതാ.
ബ്രോ, ഫാമിലി മാറ്റർ ആണോ?
ഞാൻ വിരൽ ഉറിഞ്ചിക്കൊണ്ട് വരുമ്പോഴത്തേക്കും.
ബ്രോ.
ആ.